സംസ്ഥാന ജി എസ് ടി വകുപ്പിന്റെ നേതൃത്വത്തിൽ ഓങ്ങല്ലൂർ, കാരക്കാട് പ്രദേശങ്ങളിലെ സ്ക്രാപ്പ് ഗോഡൌണുകളിൽ പരിശോധന നടത്തി. സംസ്ഥാന വ്യാപകമായി നടത്തിയ റെയ്ഡിന്റെ ഭാഗമായാണ് പരിശോധന നടത്തിയത്. ജി എസ് ടി വകുപ്പിന് കീഴിലെ ഇന്റലിജൻസ്, എൻഫോഴ്സ്മെന്റ് എന്നീ വിഭാഗങ്ങളുടെ കീഴിലാണ് പരിശോധന നടത്തിയത്. മുന്നൂറ്റി അൻപത് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ നൂറ്റൊന്ന് കേന്ദ്രങ്ങളിലാണ് ഒരേ സമയം പരിശോധന നടത്തിയത്. വ്യാഴാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെയാണ് പരിശോധന ആരംഭിച്ചത്. വ്യാജ ജി എസ് ടി രജിസ്ട്രേഷൻ നിർമ്മിച്ച് അനധികൃത വ്യാപാരം നടത്തുന്ന സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു റെയ്ഡ്. സംസ്ഥാനത്ത് വ്യാജ ജി എസ് ടി രജിസ്ട്രേഷനിലൂടെ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വ്യാപാരം നടന്നതായാണ് ജി എസ് ടി അധികൃതരുടെ കണ്ടെത്തൽ. സംസ്ഥാന വ്യാപക പരിശോധനയുടെ ഭാഗമായി ഓങ്ങല്ലൂർ, കാരക്കാട് പ്രദേശങ്ങളിലെ സ്ക്രാപ്പ് ഗോഡൌണുകളിലും പരിശോധന നടത്തി. വിവിധ ഇടങ്ങളിൽ നിന്ന് നിരവധി പേർ കസ്റ്റഡിയിലായതാണ് സൂചന.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.